Hi all, welcome to Cric Arena. Border Gavaskar Trophy സീരീസിൽ India ഇപ്പോൾ പിറകിലായി പോയിട്ടുണ്ട്. ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ India വിജയിച്ചിരുന്നുവെങ്കിലും പിന്നീട് Australia ശക്തമായി തിരിച്ചു വരികയായിരുന്നു. രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ അവർക്ക് വിജയിക്കാൻ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ത്യക്ക് സമനില പിടിക്കണമെങ്കിൽ സിഡ്നിയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന അവസാനത്തെ ടെസ്റ്റ് മത്സരത്തിൽ വിജയം നിർബന്ധമാണ്. നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം 5 മണിക്കാണ് സിഡ്നിയിലെ ടെസ്റ്റ് തുടങ്ങുക. എന്നാൽ സിഡ്നിയിൽ ഇന്ത്യക്ക് കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല. ഓസീസിനെ പരാജയപ്പെടുത്തണമെങ്കിൽ India നന്നായി വിയർക്കേണ്ടി വരും. കാരണം ഇന്ത്യൻ ടീമിലെ ഭൂരിഭാഗം താരങ്ങളുടെയും പ്രകടനം ഇപ്പോൾ മോശമാണ്. കൂടാതെ ഡ്രസ്സിംഗ് റൂമിനകത്ത് ചില പ്രശ്നങ്ങൾ പുകയുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. അതിനെയെല്ലാം ഇന്ത്യക്ക് മറികടക്കേണ്ടതുണ്ട്. നാളത്തെ ടെസ്റ്റ് മത്സരത്തിന് കാര്യമായ മാറ്റങ്ങൾ ഇന്ത്യൻ ടീം വരുത്തിയേക്കും എന്നാണ് പ്രമുഖ മാധ്യമമായ ഇന്ത്യൻ എക്സ്പ്രസിന്റെ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് പേസറായ ആകാശ് ദീപ് കളിക്കാൻ സാധ്യതയില്ല, അദ്ദേഹത്തിന് ബാക്ക് ഇഷ്യൂ ഉണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പകരം ഹർഷിത് റാണ എത്തിയേക്കും എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ Rishab Pant ഇന്റെ കാര്യത്തിലും സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹത്തെ ഒഴിവാക്കി ധ്രുവ് ജൂറലിനെ പരീക്ഷിക്കാൻ ടീം India ആലോചിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. കൂടാതെ ശുഭ്മാൻ ഗിൽ ടീമിലേക്ക് തിരിച്ചെത്താനുള്ള സാധ്യതകളെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കഴിഞ്ഞ മത്സരത്തിൽ രണ്ട് സ്പിന്നർമാരെ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു India കളിച്ചിരുന്നത്. ഒരുപക്ഷെ ആ ഒരു സ്ട്രാറ്റജിയിലും India മാറ്റം വരുത്തിയേക്കാം. ഒരു സ്പിന്നറെ മാത്രം ഉപയോഗപ്പെടുത്തി പ്രസിദ്ധ് കൃഷ്ണയെ India ഉപയോഗപ്പെടുത്താനുള്ള സാധ്യതകളെ നമുക്ക് തള്ളിക്കളയാനാവില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഒരു പിടി മാറ്റങ്ങൾ നമുക്ക് ഇന്ത്യൻ ടീമിൽ പ്രതീക്ഷിക്കേണ്ടി വരും. അതേസമയം ഓസീസും മാറ്റങ്ങൾ വരുത്തുകയാണ്. അവരുടെ ടീമിൽ മോശം പ്രകടനം നടത്തുന്ന മിച്ചൽ മാർഷിന് തൻ്റെ സ്ഥാനം നഷ്ടമാവുകയാണ്. പകരം വെബ്സ്റ്റർ തൻ്റെ ടെസ്റ്റ് അരങ്ങേറ്റം നടത്തും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും സിഡ്നിയിൽ നാളെ ഇന്ത്യയെ ഒരു ജീവൻ മരണ പോരാട്ടമാണ് കാത്തിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.